നമസ്കാരം. ഈ വീഡിയോ എനിക്ക് തന്നെയുള്ളൊരു മറുപടിയാണ്. 3 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു, മെയ് 10-ാം തീയതി. യുക്തിവാദികളുടെ ആഗോള നേതാവായ സനൽ എടമറുകിനെ കുറിച്ചായിരുന്നു അത്. അദ്ദേഹത്തെ പോളണ്ടിലെ ഒരു വിമാനത്താവളത്തിൽ, വാഴ്സയിലെ മെഡ്ലിൻ എയർപോർട്ടിൽ അദ്ദേഹത്തെ തടഞ്ഞു വെക്കാൻ ഇന്ത്യ ഗവൺമെൻറ് തന്നെ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നായിരുന്നു വാർത്ത. അങ്ങനെ കഴിഞ്ഞ മാർച്ച് 28 മുതൽ ഈ വരുന്ന മെയ് 27 വരെ നിയമം അനുവദിക്കുന്ന, അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം ഇന്ത്യയും പോളണ്ടും തമ്മിലുള്ള കരാർ പ്രകാരം നിയമം അനുവദിക്കുന്ന പരമാവധി കാലം 2 മാസം തടഞ്ഞു വെക്കാൻ ഉത്തരവിട്ടിരിക്കുന്നു. എന്താണ് കാരണം? സനൽ എടമറുകിനെതിരായി കേരളത്തിലും അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന ഫിൻലാൻഡിലും കോടതികളിൽ കേസുണ്ട്. കേസ് മറ്റൊന്നുമല്ല, ഒരു ഇന്ത്യൻ സ്ത്രീ അവർക്ക് വിദേശത്ത്, പ്രത്യേകിച്ച് ഫിൻലാൻഡിൽ ഉപരിപഠനത്തിന് പോകാനും ജോലി തരപ്പെടുത്താനും അവിടെ വിസ സംഘടിപ്പിക്കാനും പൗരത്വം നേടാനുമൊക്കെയായി വലിയൊരു സംഖ്യ ഈ സനലിനെ ഏൽപ്പിക്കുകയും സനൽ അത് തിരിച്ചു കൊടുത്തില്ല എന്ന് മാത്രമല്ല, വാഗ്ദാനം ചെയ്ത കാര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തില്ല. അങ്ങനെ ഒരു വഞ്ചനാ കുറ്റം നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ആ കോടതിയുടെ ഒന്നാമത്തെ വിധി വന്നിരിക്കുന്നു. ഇനി അതിൻ്റെ അപ്പീൽ കൊടുക്കേണ്ട സമയം അപ്പീൽ കൊടുക്കാൻ പോലും അനുവദിക്കാതെ സനൽ എടമറുക് എന്ന പൊതുപ്രവർത്തകനെ, യുക്തിവാദിയെ, പ്രഭാഷകനെ, പണ്ഡിതനെ, ചിന്തകനെ അവസാനിപ്പിക്കാനുള്ള നീക്കമാണല്ലോ ഇതിൻ്റെ പിന്നിൽ എന്ന ഒരു ധാർമ്മിക രോഷമാണ് എന്നെ നയിച്ചത്. പക്ഷേ ആ വീഡിയോ ചെയ്തു കഴിഞ്ഞപ്പോൾ എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചിട്ട് പറഞ്ഞു, മാഷേ തെറ്റിദ്ധരിക്കപ്പെട്ടല്ലോ മാഷ്, ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു, നിങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ നേരെ മറുവശം ഉണ്ട്, അത് നിങ്ങൾ അറിയണം എന്ന് പറഞ്ഞ് പലരും എന്നെ ബന്ധപ്പെട്ടു. അവരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഈ കേസ് എന്താണ്, സനൽ എടമറുകിനെതിരായി നിലനിൽക്കുന്ന കേസ് എന്താണ് എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് അറിയുന്നത് ആ കേസ് മറ്റെവിടെയുമല്ല, ഞാൻ ധരിച്ചിരുന്നത് ബോംബെയിലെ ഒരു ചർച്ചിൽ ഇദ്ദേഹം നടത്തിയ ദിവ്യാത്ഭുത അനാവരണം, ഒരു ചർച്ചിൽ കന്യാമറിയത്തിൻ്റെ കണ്ണിലൂടെ വെള്ളം വരുന്നത് ദിവ്യാത്ഭുതമാണ് എന്ന് പലരും ചിത്രീകരിച്ചപ്പോൾ, ഭക്തന്മാരത് ആഘോഷിച്ചപ്പോൾ ഇദ്ദേഹം പോയിട്ട് അതല്ല, അത് ഒരു ടോയ്ലറ്റിൽ നിന്ന് ഒലിച്ചിറങ്ങി ചോർന്നു വരുന്ന വെള്ളമാണ് എന്ന് തെളിയിച്ചു എന്നാണ്. അങ്ങനെ അതുകൊണ്ട് അന്ന് അവിടെ ഒരു സംഘർഷം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ 2 FIR ഇട്ട കേസുണ്ടായിരുന്നു. അതുകൊണ്ട് ആ കേസാണെന്നാണ് ഞാൻ ധരിച്ചത്. അങ്ങനെയല്ല, ഇദ്ദേഹത്തിനെതിരായി നിലനിൽക്കുന്ന യഥാർത്ഥ കേസ് ഇവിടെ ആലപ്പുഴയിലെ മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഉള്ളത്. ആലപ്പുഴക്കാരി കൊടുത്ത കേസാണ്. അപ്പോൾ അതുകൊണ്ട് ആ ആലപ്പുഴക്കാരി ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അവരുമായി ബന്ധപ്പെടാനുള്ള നിർദ്ദേശപ്രകാരം ഞാൻ അവരുമായി ബന്ധപ്പെട്ടു. അവരുടെ പേര് പ്രമീളാദേവി എന്നാണ്. ആലപ്പുഴക്കാരിയാണെങ്കിലും ഇപ്പോഴവർ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. തിരുവനന്തപുരത്ത് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. 2011 കാലത്താണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത്. അവർ പിന്നീട് ഈ യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ ഒരു അനുകൂലിയും അനുഭാവിയും ഒക്കെ ആയിത്തീരുകയും സനൽ ഇടമറുകിൻ്റെ ലേഖനങ്ങളിലൊക്കെ ആവേശം കൊള്ളുകയും പിന്നീട് അവരെ പരിചയപ്പെടുകയും ചെയ്തു. പരിചയപ്പെട്ട സന്ദർഭം അവർ പറയുന്നുണ്ട്, ആലപ്പുഴയിലെ ഒരു യുക്തിവാദിയുടെ കുട്ടിക്ക് പേരിടാൻ, മതാചാരം പോലെ പേരിടാൻ കൊണ്ടുവരുന്ന, എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത് ഇദ്ദേഹത്തെയാണ്. അദ്ദേഹത്തിൻ്റെ അത് അന്ന് മുതൽ പരിചയപ്പെടുകയും പിന്നീട് പല പരിപാടികളിലും സ്ഥിരമായി പങ്കെടുക്കാൻ തുടങ്ങുകയും സനലിൻ്റെ ഒരു ആരാധികയായി മാറുകയും ചെയ്തു. പിന്നീട് ആ അടുപ്പം നല്ല സൗഹൃദത്തിലേക്ക് വളർന്നു എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അതിനിടയിലാണ് ഇവർക്ക് പുറത്തെവിടെയെങ്കിലും പോയി ഒരു സർക്കാർ ജീവനക്കാരൻ, അന്നവർ LD ക്ലാർക്കാണ്. പിന്നീട് സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, സർക്കാരിൻ്റെ ഒരു രീതി അനുസരിച്ച്, സർക്കാർ സംവിധാനത്തിലെ രീതി അനുസരിച്ച് LD clerk UD ക്ലാർക്കായി, പിന്നീട് റിസർച്ച് അസിസ്റ്റൻ്റായി. ഇപ്പോഴാണ് ഈ വർഷമാണ് അവർ ഒരു ഗസറ്റഡ് പോസ്റ്റിലെത്തിയത്. TSO means എന്ന പോസ്റ്റിൽ ഇപ്പോഴാണ് അവരെത്തുന്നത്. കേവലം ഒരു സാധാരണ NGO ആണ്, സർക്കാർ ഉദ്യോഗസ്ഥയാണ് അന്ന്. അവരുടെ ഭർത്താവ് ബിനോയി ആണെങ്കിൽ ഒരു പ്രൈവറ്റ് കമ്പനിയിലെ ജോലിക്കാരനാണ്. 2 മക്കളുണ്ട്. ഇവർക്ക് സത്യത്തിൽ രണ്ടറ്റം മുട്ടാത്ത സർക്കാർ ജീവനക്കാരുടെ പരാധീനതകൾ യഥാർത്ഥത്തിൽ അറിയാത്തത് കൊണ്ടാണ് പലരും അവരെ തെറ്റിദ്ധരിക്കുന്നത്. അവരുടെ ആവശ്യങ്ങളുടെ രണ്ടറ്റം പലപ്പോഴും മുട്ടാറില്ല എന്ന് മാത്രമല്ല, അവർക്ക് വലിയൊരു മോഹം, കുടുംബത്തിൽ അവനവൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട്, കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് ബന്ധുക്കളായ മറ്റു പലരെയും സഹായിക്കാൻ കൂടി സാധിച്ചാൽ അത് അവരുടെ ഒരു ജീവിതാഭിലാഷമായിരുന്നു. അതുകൊണ്ട് അവർ പുറത്തെവിടെയെങ്കിലും പണിക്ക് പോകാൻ തീരുമാനിച്ചു. ഓസ്ട്രേലിയയിൽ പോകാൻ സാധ്യതയുണ്ടോ എന്ന് സനലിനോട് തന്നെ അന്വേഷിച്ചു. അപ്പോൾ സനൽ പറഞ്ഞു അത്ര യൂറോപ്പാണ് നല്ലത്, അതിൽ തന്നെ ഏറ്റവും നല്ലത് ഫിൻലാൻഡാണ്. അങ്ങനെയാണെങ്കിൽ ഫിൻലാൻഡിലേക്ക് പോകാൻ എന്താണ് വഴി, അത് നമുക്ക് ആലോചിക്കാമെന്ന് പറയുകയും അദ്ദേഹം തന്നെ നിരന്തരമായ കമ്മ്യൂണിക്കേഷനിൽ ആ അന്വേഷണം നടത്തുന്നതിൻ്റെ ഓരോ ഘട്ടവും ഇവരെ അറിയിക്കുകയും ഒരു റഷ്യൻ കമ്പനി മുഖേന ഇവരെ ഫിൻലാൻഡിലെത്തിച്ച് അവർക്ക് ജോലിയും ഒക്കെ തരപ്പെടുത്താൻ, ജോലിയും താമസവും വിസയും പൗരത്വമൊക്കെ തരപ്പെടുത്താനുള്ള ഏർപ്പാടും ചെയ്തു എന്നാണ് പിന്നീടുള്ള വിവരങ്ങൾ. അതനുസരിച്ച് പക്ഷെ പൊടുന്നനെയാണത്രേ അവരോട് കാശ് ആവശ്യപ്പെടുന്നത്. ഏതാണ്ട് 8.5 ലക്ഷം രൂപ ഞാൻ ചെലവാക്കിയിരിക്കുന്നു, എനിക്ക് ഉടനെ കാശ് അയക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സമ്മർദ്ദം പോലെ വളരെ നിർബന്ധിക്കുകയും ഒരു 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 വളരെ വലിയ സമ്മർദ്ദത്തിൽ അവരെ ആഴ്ത്തുകയും ചെയ്തു. അപ്പോഴാണ് അവർ കാശിനെക്കുറിച്ച് ആലോചിക്കുന്നത്. സത്യത്തിൽ അവരുടെ കയ്യിൽ ഒട്ടും കാശുണ്ടായിരുന്നില്ല. പക്ഷേ പലതരത്തിൽ പിന്നീട് കാശ് അയച്ചു കൊടുക്കാൻ അവർ നിർബന്ധിതരായി. കാരണം എനിക്ക് വേണ്ടി, അവർക്ക് വേണ്ടി അവരുടെ ആരാധകൻ, അവരുടെ ആരാധനാമൂർത്തിയായ ഒരു വലിയ നേതാവ്, വലിയ സ്റ്റാർ വാല്യൂ ഉള്ള താരമൂല്യമുള്ള വലിയൊരു നേതാവ് അവർക്ക് വേണ്ടി സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് ചെലവഴിച്ചല്ലോ, ഇനി കൊടുത്തല്ലേ പറ്റൂ എന്ന സമ്മർദ്ദത്തിലാണ്ടു അവർ. അങ്ങനെ കാശ് അയച്ചു കൊടുക്കാൻ തുടങ്ങി. 2015 തൊട്ട് 2017 വരെ തുടർച്ചയായി ഒന്ന് അയക്കുമ്പോൾ പിന്നെയും ആവശ്യപ്പെടുകയാണ്. അങ്ങനെ 15 തവണ അവർ പണം അയച്ചു. ആലപ്പുഴയിലെ SBI അക്കൗണ്ടിൽ നിന്നാണ് പണം അയച്ചത്. ഡൽഹിയിലെ മയൂർ വിഹാർ SBIയുടെ ബ്രാഞ്ചിൽ അന്ന് സനൽ എടമറുകിനുണ്ടായിരുന്ന അക്കൗണ്ടിലേക്കാണ് പണം അയച്ചുകൊണ്ടിരുന്നത്. 2015 മുതൽ 2017 വരെ 15 തവണയായി അവരയച്ചു കൊടുത്തത് 15,25,055 രൂപയാണ്. ഇന്ത്യൻ റുപ്പീസ് 15,25,055 രൂപ. ഇത്രയും പണം പറ്റിയതിന് ശേഷമാണ് ഇദ്ദേഹം ചെയ്തത് മുഴുവൻ, ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവൻ നടക്കാത്ത വാക്കുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് റഷ്യൻ ഏജൻസിയെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഏജൻസിയെ ഇല്ല എന്ന് പിന്നീട് ഇവർക്ക് ബോധ്യമായി. മാത്രമല്ല, ഇവർ ജോലി തരും, ജോലി ചെയ്താൽ നിങ്ങൾക്ക് ജോലി ശരിയായിരിക്കുന്നു എന്ന് പറഞ്ഞൊരു അപ്പോയിൻമെൻറ്റ്, ഒരു കോൾ ലെറ്റർ അയക്കുന്നു, ഇൻ്റർവ്യൂ നടത്തുന്നു ഓൺലൈനിൽ, എന്നിട്ട് അപ്പോയിൻമെൻറ്റ് ലെറ്റർ അയക്കുന്നു. അപ്പോയിൻമെൻറ്റ് ലെറ്റർ എന്നൊക്കെ പറഞ്ഞ് റാഷണലിസ്റ്റ് അസോസിയേഷൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കടലാസ് സംഘടനയുടെയാണ് ആ പോസ്റ്റ്. അങ്ങനെ ഒരു പോസ്റ്റോ അങ്ങനെ അപ്പോയിൻമെൻറ്റോ സാധ്യമല്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇവർ ഈ കാശ് തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയത്. സാറേ, ഇനി എന്തായാലും ജോലിയില്ല എന്നെനിക്ക് മനസ്സിലായി, കാശെങ്കിലും തിരിച്ചു തരണം. കാശ് തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ശരിയായ സ്വഭാവം മനസ്സിലാകുന്നത്. അദ്ദേഹം അപ്പോൾ പ്ലേറ്റ് മാറ്റി. ഞാൻ നിങ്ങളോട് കാശ് ചോദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളെനിക്ക് സ്വമേധയാ സംഭാവനയായിട്ട് അയച്ചു തന്നതല്ലേ, അത് യുക്തിവാദി പ്രവർത്തനങ്ങൾക്കല്ലേ എന്ന് പറയാൻ തുടങ്ങി. അങ്ങനെ അവർക്ക് വലിയ പരാതി ഉണ്ടായി എന്ന് മാത്രമല്ല, അവർ കേസ് കൊടുത്തു. ആലപ്പുഴ സ്റ്റേഷനിൽ, സൗത്ത് സ്റ്റേഷനിൽ ആദ്യം കേസ് കൊടുത്തു. അത് മജിസ്ട്രേറ്റ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് ഇദ്ദേഹത്തിന് അറസ്റ്റ് വാറൻ്റ് ഉണ്ട്. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഈ കേസ് ഇദ്ദേഹത്തിന് വേണ്ടി ഒരു വക്കീൽ വന്ന് ഹൈക്കോടതി, കേരള ഹൈക്കോടതിയിൽ ആ കേസ് ക്വാഷ് ചെയ്യാൻ കൊടുത്തു. അത് തള്ളിക്കളഞ്ഞതാണ്. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ്റെ ബെഞ്ച് തള്ളിക്കളഞ്ഞതുമാണ്. അത് നിലനിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഇദ്ദേഹം ഇന്ത്യയിലേക്ക് വരാതിരുന്നാൽ ഇന്ത്യൻ കോടതിയിലൊന്നും ചെയ്യാനാവില്ലല്ലോ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവർ ഡൽഹിയിൽ കഷ്ടപ്പെട്ട് ഏതൊക്കെയോ തരത്തിൽ ഡൽഹിയിൽ ചെന്ന് അന്താരാഷ്ട്ര ഇപ്പോൾ CBI മുഖേന അവർ ഈ ഇൻ്റർപോളിനെ കേസ് ഏൽപ്പിക്കുന്നതും, മാത്രമല്ല പിന്നീട് അവർ പലതരത്തിലുള്ള സൗകര്യങ്ങൾ പലരുടെയും സഹായം ഉപയോഗിച്ചിട്ട് ഫിൻലാൻഡിൽ, ഇദ്ദേഹം 2012 തൊട്ട് ഫിൻലാൻഡിൽ സ്ഥിരതാമസക്കാരനാണ്. ഫിൻലാൻഡിൽ പോയിട്ട് ഫിൻലാൻഡിലെ കോടതിയിൽ, ഹെൽസിങ്കി കോടതിയിൽ കേസ് കൊടുത്ത് അതും അവിടെ വക്കീലിനെ വെച്ച് നടത്തുകയും ചെയ്തു. കേസ് അവിടെയും വിധി വന്നു. ആ കേസിൽ വിധി വന്നതാണ്. ആ കേസിലെ വിധി അനുസരിച്ച് ഈ 15,25,055 രൂപയുടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള യൂറോ ഏതാണ്ട് 25,000 വരും. I mean 21,000 euro വരും. 21,000 യൂറോ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് അന്നത്തെ റേറ്റ് ഇന്നത്തെ റേറ്റ് ഏതാണ്ട് വലിയ വ്യത്യാസമൊന്നുമില്ല. 73 രൂപയോ മറ്റോ വരും ഒരു യൂറോക്ക് 73 രൂപ വരും. അപ്പോൾ അതനുസരിച്ച് 21,000 യൂറോ ഇവർക്ക് കൊടുക്കാനുണ്ട് എന്ന് കോടതി അസന്നിഗ്ധമായി തെളിയിച്ചതാണ്. മാത്രമല്ല, ഇദ്ദേഹം വളരെ കൃത്യമായി പ്രമീളാദേവിയെ പറ്റിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം ഇപ്പോൾ ജീവിക്കുന്ന നാട്ടിലും കേസുണ്ട്. ആ കേസ് വിധി പറഞ്ഞതാണ്. ഇദ്ദേഹത്തിന് ഇവർക്ക് ഈ 21,000 യൂറോയും അതിൻ്റെ പലിശയും അടക്കം കൊടുക്കാൻ വിധിയായതാണ്. ഇനി അപ്പീലുണ്ട്, തീർച്ചയായിട്ടും അപ്പീലുണ്ട്. കേസിനെ കേസായിട്ട് നേരിട്ടാൽ മതി. ഈ സമയത്ത് സനൽ സ്വീകരിച്ച മാർഗം വളരെ ഹീനമാണ്. സനൽ ഇവരെ അപമാനിച്ചുകൊണ്ട്, ആക്ഷേപിച്ചുകൊണ്ട്, വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് പല വീഡിയോയും ചെയ്തു.
മാത്രമല്ല, ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും കള്ളമാണെന്ന് മാത്രമല്ല അങ്ങേയറ്റത്തെ പൊങ്ങച്ചമാണ്, പറഞ്ഞത് മുഴുവൻ പൊങ്ങച്ചമാണ്. മാത്രമല്ല, ഇവരെക്കുറിച്ച് വ്യക്തി സ്വഭാവഹത്യ ചെയ്യുകയാണ്. ഇവർ എന്നോട് വളരെ ഇൻറ്റിമസി കാണിച്ചിട്ടുണ്ട്, എന്നെ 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 ട്രാപ്പിലിടാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, ഹണി ട്രാപ്പ് എന്നായിരിക്കും ഇദ്ദേഹം ഉദ്ദേശിച്ചത്. ഒന്ന്, ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയെടുക്കാനല്ലേ ഹണി ട്രാപ്പ്? കിട്ടാനുള്ള കാശ് അങ്ങോട്ട് കാശ് കൊടുക്കാൻ എന്തിനാണ് ഹണി ട്രാപ്പ്? രണ്ട്, വലിയ ഇൻറ്റിമസി എന്നോട് കാണിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇൻറ്റിമസി ഉണ്ടെങ്കിൽ അത് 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 കുറേ കൂടി തീവ്രമായൊരു വികാരമല്ലേ? അങ്ങനെ ഇൻറ്റിമസിയുള്ളൊരു മനുഷ്യനെ എങ്ങനെ ഇങ്ങനെ പറ്റിക്കാൻ പറ്റും? ഇദ്ദേഹം വളരെ ബാലിശമായ വാദങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ മുഴുവൻ ഉന്നയിച്ചിരിക്കുന്നത്. അതും ഞാൻ കണ്ടു. തീർച്ചയായിട്ടും ഇത്രയും കേട്ട സ്ഥിതിക്ക് പ്രമീളാദേവിയുമായി സംസാരിച്ചതിൽ നിന്ന് അവരാണയിട്ട് പറയുന്ന അവരുടെ കയ്യിലുള്ള ഡോക്യുമെൻ്റൽ എവിഡൻസ്, കോടതി വിധി ഉൾപ്പെടെ അവരെനിക്ക് കാണിച്ചു തന്നു. അത് വെച്ച് പറയാവുന്ന ഇദ്ദേഹത്തെക്കുറിച്ച്, സനൽ എടമറുകിനെക്കുറിച്ച് പറയാവുന്നത് വിശ്വസിക്കാൻ കൊള്ളാത്ത, അടുപ്പിക്കാൻ കൊള്ളാത്ത, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത, ഒരിക്കലും സത്യം പറയാത്ത, നുണ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ആളുകളെ വഞ്ചിച്ചിട്ട് അവരെ സ്വഭാവഹത്യ ചെയ്യുന്ന മനുഷ്യത്വഹീനമായ ഒരു പെരുമാറ്റത്തിൻ്റെ ഉടമയാണ് സനൽ ഇടമറുക് എന്ന് പറയേണ്ടി വരും. ഞാൻ അറിഞ്ഞിടത്തോളം കാര്യങ്ങൾ വെച്ച് അതാണ് എൻ്റെ ഒന്നാമത്തെ ഒരു നിരീക്ഷണം. രണ്ട്, ഈ rationalist international, Indian rationalist association തുടങ്ങിയ സംഘടനകളൊക്കെ ഇയാൾ ആളുകളെ പേടിപ്പിക്കാനും ആ ലോകത്തെ പറ്റിക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന കടലാസു പുലികൾ മാത്രമാണ്. ഇതിലൊക്കെ പലയിടത്തും പലപ്പോഴും അംഗങ്ങൾ പോലും ഇല്ല. ഞാൻ അന്വേഷണത്തിൽ നിന്ന് അറിഞ്ഞത് ഈ റാഷണലിസ്റ്റ് ഇൻ്റർനാഷണൽ എന്ന സംഘടനയിൽ ഹെൽസിങ്കിയിൽ അല്ലെങ്കിൽ ഫിൻലാൻഡിൽ ആകെയുള്ളത് രണ്ടുപേരാണ്. ഒന്ന് ഇദ്ദേഹമാണ്, മറ്റേത് അദ്ദേഹത്തിൻ്റെ മോളാണ്, ശക്തി ഇടമറുക്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇദ്ദേഹം ഉന്നയിക്കുന്ന ഇരവാദങ്ങളൊക്കെ ഫേക്കാണ്. അദ്ദേഹം പറയുന്നത് സംഘപരിവാറും കത്തോലിക്ക സഭയും ഒരേ സമയം ഇദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത് നീങ്ങുന്നു എന്നാണ്. സംഘപരിവാർ നീങ്ങാൻ എന്താ കാരണം? ഇദ്ദേഹം യുക്തിവാദിയാണ്. ഇന്ത്യയിൽ സംഘപരിവാർ അധികാരത്തിൽ വന്നതിന് ശേഷം കൊല്ലപ്പെട്ട കുറേ യുക്തിവാദികൾ, പ്രത്യേകിച്ചും അവരുടെ വളരെ പ്രസിദ്ധരായ മനുഷ്യരാണ്, അപാരമായ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്ന മനുഷ്യരാണ്. ആ മനുഷ്യരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. നരേന്ദ്ര ധബോൽക്കർ ഉണ്ട് ആ കൂട്ടത്തിൽ, ഗോവിന്ദ് പൻസാരെയുണ്ട്, MM കൽബുർഗിയുണ്ട്, ഗൗരി ലങ്കേഷ് ഉണ്ട്. എന്നിട്ട് ഇത്രയും പേര് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു ആ പട്ടികയിൽ ആദ്യമുള്ള പേര് നമ്പർ 1 ഞാനാണ് എന്ന് ആർക്കെങ്കിലും അറിയാമോ എന്നാ. ഞാൻ അറിഞ്ഞിടത്തോളം ഇദ്ദേഹത്തെ സംഘപരിവാർ ടാർഗറ്റ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇന്ന് വരെ അദ്ദേഹം സംഘപരിവാറിന് അനുകൂലമായിട്ടല്ലാതെ എതിരായിട്ടൊരു നിലപാടെടുത്തിട്ടില്ല. അതുകൊണ്ട് സംഘപരിവാർ ഇദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തിട്ടേ ഇല്ല. അത് അദ്ദേഹം തെളിയിക്കേണ്ട കാര്യമാണ്. ഇവരുടെ ഏതെങ്കിലും ഹിറ്റ് ലിസ്റ്റിൽ ഇദ്ദേഹത്തിൻ്റെ പേരുണ്ടോ? ഇല്ല എന്നതാണ് വാസ്തവം. രണ്ട്, കത്തോലിക്ക സഭ ഇദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്ത് ബോംബെയിലെ ആ ചർച്ചിൽ നടന്ന ഒരു കേസിൽ അന്നുണ്ടായൊരു സംഘർഷത്തിൽ ഇദ്ദേഹത്തിൻ്റെ പേരിൽ 2 FIR ഇട്ടിരുന്നു എന്നത് ഒഴിച്ചാൽ പിന്നീട് വിവരാവകാശ നിയമപ്രകാരം ആ കേസിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ചു പോയ പലർക്കും കൃത്യമായി വിവരമറിഞ്ഞത് അങ്ങനെ ഒരു കേസേ ഇപ്പോൾ അവിടെ ഇല്ല, അതെന്നോ പോയിരിക്കുന്നു, ആരും ഫോളോ അപ്പ് ചെയ്യാൻ പോലും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ കേസ് ഈ കേസ് ഒന്നും തന്നെ ഇൻ്റർപോളിന് കൊടുത്തതോ അതുപോലെ തന്നെ ഈ ഫിൻലാൻഡിലെ കേസോ ഒന്നും തന്നെ ബോംബെയിലെ FIR-ഉമായിട്ട് ബന്ധമുള്ളതേ അല്ല. ഈ കേസ് മുഴുവനും ഈ പ്രമീളാദേവിയെ പറ്റിച്ച കേസ് മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. അല്ലാതെ മതനിന്ദയുടെ, ബ്ലാസ്ഫമിയുടെ ഏതെങ്കിലും കേസോ, യുക്തിവാദി എന്ന നിലയിൽ അദ്ദേഹം നേരിടുന്ന എന്തെങ്കിലും മനുഷ്യാവകാശ പ്രശ്നത്തിൻ്റെ പേരിലോ അദ്ദേഹത്തിൻ്റെ പേരിൽ ഭൂമിയിൽ എവിടെയും കേസില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ കേസുണ്ടെങ്കിൽ ആ കേസുള്ളത് അദ്ദേഹം നഗ്നമായി മനുഷ്യനെ പറ്റിച്ചതിൻ്റെ പേരിൽ, ചൂഷണം ചെയ്തതിൻ്റെ പേരിൽ, കള്ളം പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമുള്ള കേസാണ്. ആ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രമീളാദേവിയാണ്. അത് ഇന്ത്യയിലെ, കേരളത്തിലെ ആലപ്പുഴയിൽ കേസ് നടത്തുന്നുണ്ടവർ. അതേ സമയത്ത് തന്നെ യൂറോപ്പിലെ ഫിൻലാൻഡിലെ ഹെൽസിങ്കിയിലും കേസ് നടത്തുന്നുണ്ട്. ഈ ബാക്കിയൊക്കെ തട്ടിപ്പാണ് എന്നതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മൂന്ന്, ഇദ്ദേഹം ഇതിനു മുമ്പും ഈ കേസിൽ മാത്രമല്ല, ഇതിന് സമാനമായ എത്രയോ സംഭവങ്ങളിൽ പോരാടാൻ ആളില്ലാത്തത് കൊണ്ട് പിടിക്കപ്പെടാത്ത എത്രയോ കേസുകൾ ഇദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിട്ടുണ്ട്. പണ്ട് 70കളിൽ നടന്നൊരു കേസ് ഈയിടെ ഞാൻ കേട്ടു. അത് കൊല്ലത്തെ CPI നേതാവായിരുന്ന, അക്കാലത്തെ പ്രമുഖനായ CPI നേതാവ്, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റായിരുന്ന, കമ്മ്യൂണിസ്റ്റുകാർ വിട്ടുവീഴ്ചയില്ലാത്ത ഭൗതികവാദികളും യുക്തിവാദികളുമായിരുന്ന കാലത്ത് കൊല്ലത്തെ ജോർജ് സാറ്, CPI നേതാവ് ജോർജ് സാറിൻ്റെ കുടുംബത്തിൽ നിന്ന് അവരുടെ മകൾക്ക് കൊടുക്കാനുണ്ടായിരുന്ന 13 ലക്ഷം രൂപ സനൽ ഇടമറുക്, അവർ നേപ്പാളിലെങ്ങാണ്ടായിരുന്നു, നേപ്പാളിലേക്ക് ഞാൻ എത്തിച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അവരുടെ കുടുംബ സ്വത്തിൻ്റെ പങ്ക് കിട്ടിയ 13 ലക്ഷം രൂപ, 25 ലക്ഷം കയ്യിലുണ്ടായിരുന്നപ്പോൾ 13 ലക്ഷം ചോദിച്ചു വാങ്ങിയിട്ട് നയാ പൈസയും ഇന്നും കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അന്ന് ജോർജ് സാറ് ജീവിച്ചിരിപ്പുണ്ട്. ജോർജ് ഈ കേസിൽ ഇപ്പോഴത്തെ CPIയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി D രാജ വരെ സാക്ഷിയാണ് ഇപ്പോഴും. അതുകൊണ്ട് നയാ പൈസയും തിരിച്ചു കൊടുത്തിട്ടില്ല. ഇത് അദ്ദേഹത്തിൻ്റെ ജന്മനായുള്ള സ്വഭാവമാണ്. അച്ഛനുള്ള കാലത്തെ മോൻ പഠിച്ചത് തട്ടിപ്പാണ്. അച്ഛൻ്റെ മോനാണ് എന്ന് പറയുമ്പോഴും അച്ഛൻ്റെ വഴിക്കല്ല മോൻ സഞ്ചരിച്ചത്. അച്ഛൻ സത്യത്തിൻ്റെ വഴിയെ നീങ്ങി, അച്ഛൻ ശാസ്ത്രത്തിൻ്റെ വഴിയെ നീങ്ങി, മോൻ തട്ടിപ്പിൻ്റെയും ചൂഷണത്തിൻ്റെയും വഴിയെ നീങ്ങി എന്ന് വേണം അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ പറയാൻ. അതുപോലെ തന്നെയാണ് കോയമ്പത്തൂരിൽ കൊല്ലപ്പെട്ട യുക്തിവാദി പ്രവർത്തകനായിരുന്ന ഫാറൂഖിൻ്റെ കൊലപാതകം. ഫാറൂഖിൻ്റെ കൊലപാതകം, ഫാറൂഖ് ഈ ചോരയിൽ കുളിച്ച് കിടക്കുന്ന, മരിച്ചു കിടക്കുന്ന ചിത്രം ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ഫാറൂഖിൻ്റെ ഭാര്യയുടെയും ഫാറൂഖിൻ്റെ സഹോദരൻ്റെയും ഒക്കെ കരയുന്ന ചിത്രം, ഫാറൂഖിൻ്റെ മക്കളുടെ ചിത്രമൊക്കെ കൊടുത്തുകൊണ്ട് വലിയ തോതിൽ അദ്ദേഹം പരസ്യം ചെയ്തിരുന്നു. ഫാറൂഖിൻ്റെ കുടുംബത്തെ ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, ഫാറൂഖിൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ഫണ്ട് റേസിംഗ് നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഫണ്ട് റേസ് ചെയ്തിട്ടുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ ഇന്നലെ വരെയുള്ള വിവരം വെച്ച് ഫാറൂഖിൻ്റെ കുടുംബത്തോട് നേരിട്ട് ചോദിച്ചപ്പോൾ സനൽ ഇടമറുക് മുഖേന ആ കുടുംബത്തിന് ഇന്ന് വരെ നയാ പൈസ കിട്ടിയിട്ടില്ല. ഒരു മലയാളത്തിലെ പ്രസിദ്ധയായ ഒരു എഴുത്തുകാരിക്ക്, ഇപ്പോൾ വിദേശത്ത് ജീവിക്കുന്ന ഒരു എഴുത്തുകാരിക്ക് ബുക്കർ പ്രൈസ് വാങ്ങിത്തരാം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പണം തട്ടാൻ ശ്രമിച്ചു. അവർക്കൊരിത്തിരി ബോധം സമയത്തിന് വന്നതുകൊണ്ട് പെട്ടുപോയില്ല. അവർ പറഞ്ഞത് ബുക്കർ പ്രൈസ് കിട്ടാൻ എളുപ്പമല്ല, അതിനാദ്യം ആ പുസ്തകം ഇംഗ്ലീഷിൽ ഇറങ്ങണം, അത് ഫിൻലാൻഡിൽ നിന്ന് ഞാൻ തന്നെ പ്രസിദ്ധീകരിച്ചോളാം, പബ്ലിഷറെ ഞാൻ കണ്ടെത്തിക്കൊള്ളാം, എന്നിട്ട് ഞാൻ അങ്ങേക്ക് ബുക്കർ പ്രൈസും വാങ്ങിത്തരാം.
ഇവരങ്ങനെ വിശ്വസിച്ചു പോയി, മോഹിച്ചും പോയി തുടക്കത്തിൽ. പക്ഷേ പിന്നെയാണ് ചോദ്യം, ഞാൻ അതിനുവേണ്ടി ഒരു 50 ലക്ഷം രൂപ ചെലവഴിച്ച് കഴിഞ്ഞു, അടിയന്തരമായിട്ടൊരു 10 ലക്ഷം രൂപ എനിക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടപ്പോഴാണ് ഇവർ പതുക്കെ ബോധം വന്നത്. നയാ പൈസയും കൊടുക്കാതെ ബുക്കർ പ്രൈസും വേണ്ടാന്ന് വെച്ച് ഇയാളുടെ വലയിലും കെണിയിലും വീണു പോകാതെ അവർ രക്ഷപ്പെട്ട കഥ അവർ തന്നെ പലരോടും പറയുന്നുണ്ട്. സനൽ ഇടമറുകിനെതിരായി പൊരുതാൻ തീരുമാനിച്ച പ്രമീളാദേവിയെ നമുക്ക് അഭിവാദ്യം ചെയ്യാതെ വയ്യ.